ഏതമ്മമാരായാലും മടല് വെട്ടി അടിക്കും. അങ്ങനത്തെ പണിയാണ് ട്ടോ എൻ്റെ മോൾ അവിടെ ഇരുന്ന് ചെയ്യണത്. കാരണം ആൾ ഉപകാരം ചെയ്യണേണ്, പക്ഷേ നല്ല ഒന്നാന്തരം പണി എനിക്ക് തന്നത് കേട്ടോ. അതായത് ഹസ്ബൻഡ് ഞാൻ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നപ്പോഴത്തേക്കും അയിലയും പിന്നെ Kakka ഇറച്ചിയൊക്കെ വാങ്ങിച്ചു വെച്ച്. അപ്പം ഞാൻ പറഞ്ഞു, ആ ഇതൊക്കെ നന്നാക്കാൻ എനിക്കിപ്പം മടിയാവണമെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, ഇതൊക്കെ ഞാൻ ഈസി ആയിട്ട് നന്നാക്കി തരാമെന്ന്. അപ്പം ഞാനോർത്ത് Kakka ഇറച്ചിയല്ലേ മോ അവൾ നന്നാക്കിക്കോട്ടെ എന്ന് ഓർത്ത്. അപ്പോൾ അവളിരുന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ് തന്നു കേട്ടോ. അപ്പം അതിനിടയിൽ ഹസ്ബൻഡ് വൈകുന്നേരം സ്വിഗ്ഗി ഓടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ നാളെ സ്വാതന്ത്ര്യദിനമായിട്ട് അവധിയായ കാരണം വീട്ടിലിരുന്ന് കുറച്ച് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലാപ്പൊക്കെ എടുത്തിട്ടാണ് വന്നത്. അതിനിടയിൽ ഞാൻ മോനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഈ ഇളയ സന്താനം ഉണ്ടല്ലോ, രണ്ടാമത്തെ മോള്, കുക്കിങ്ങിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അറിയാതെ തന്നെ പപ്പായ ജ്യൂസൊക്കെ അടിച്ച്, അപ്പം ജ്യൂസ് അടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പം അത് പിന്നെ പോട്ടെ ചെയ്തോട്ടെ എന്ന് ഓർത്തു. പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് നോക്കുമ്പോണ്ട് മീൻ നന്നാക്കുവാണ് എന്നോട് പറയാതെ. കക്കാറച്ചി നന്നാക്കാനുള്ള പെർമിഷൻ കൊടുത്തതിൻ്റെ പേർക്ക് ആൾ വിചാരിച്ച് ഇന്നത്തെ കുക്കിങ് മൊത്തം അങ്ങോട്ട് ചെയ്യാമെന്ന്. എന്നിട്ട് ഏതൊക്കെയോ ഒരു സ്റ്റൈലിൽ മീൻ എനിക്ക് മുറിച്ച് തന്നു കേട്ടോ. പക്ഷേ സംഭവം വൃത്തിയായിട്ട് മുറിച്ചിട്ടുണ്ട്. എന്നാലും എനിക്കത് വീണ്ടും ചെയ്യേണ്ടി വന്നു. പിന്നെ അവിടെ മുഴുവൻ വൃത്തികേടാക്കിയിട്ടുണ്ടായി. അപ്പം നല്ല അടി കൊടുക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മളൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റിക്ക് ചെയ്തില്ലേ എന്നോർത്ത് ഞാൻ അതൊന്നും